ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം Bosettan vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഉണക്കമീൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാല് ഇടത്തരം അയല നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെ നല്ല സൂപ്പർ ഒരു കറി തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിത് ഒന്ന് വെട്ടി തേച്ച് കഴുകി നല്ല വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ നമുക്കിതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു മൂന്ന് ഇടത്തരം തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് പച്ചമുളക് നടുവ് കീറിയത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു രണ്ട് സവോള ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു കപ്പ് തേങ്ങ ചിരവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ മീനൊക്കെ നമ്മൾ കഴുകി കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അരപ്പും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് പാചകം ചെയ്യാം. നമുക്കൊരു മൺചട്ടി അങ്ങ് അടുപ്പിലേക്ക് വെക്കാം. നമ്മുടെ ചട്ടി ചൂടായി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഒന്ന് ഇട്ട് പൊട്ടിക്കുക കേട്ടോ. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ രണ്ടൊന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി, നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, ഉള്ളി ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ തക്കാളിയും ഉള്ളിയും എല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു മൂന്ന് ചുവട കുടപ്പുളി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഗ്രേവി ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. നമുക്കതുവരെ മൂടി വെക്കാം. അപ്പം നമ്മുടെ ഗ്രേവി എന്തായാലും നമുക്ക് നോക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ അയലമീൻ കണ്ണിട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റൂടെ ഈ മീനൊന്ന് കുക്കാകാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം ഒരു അഞ്ചെട്ട് മിനിറ്റ് ആയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ മീനൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം.
അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല തിക്കായ ഗ്രേവിയാണ് ഇതിൻ്റെ, കണ്ടോ. നമ്മളൊക്കെ കേൾക്കുന്ന വഴറ്റി ഒന്ന് വ്യത്യസ്തമായിട്ട് ചെയ്ത കാരണം അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ഇതിലുണ്ട്. നിങ്ങളിതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ നല്ലൊരു മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും ബൈ.